Thanal Agro Farm and Nursery, Cheruvanchery.
മരണപ്പെട്ട യൂത്ത് ലീഗ് പ്രവർത്തകൻ ചാവശ്ശേരിയിലെ സിനാന്റെ കുടുംബത്തിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് സിനാൻ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്.
ഒരു പോരാളിയായി സണ്ണി ജോസഫിനെ വിജയിപ്പിക്കാനും അങ്ങനെ ജനാധിപത്യ ചേരിയുടെ രക്ഷക്കും വേണ്ടി പ്രവർത്തിക്കുന്ന അനവധി അനവധി പ്രവർത്തകന്മാരെ പോലെ സിനാനും മുഹമ്മദ് സിനാനും പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷേ വിധി മറിച്ചായിരുന്നു, വിധി മറ്റൊന്നായിരുന്നു. എപ്പോഴും നമുക്കൊക്കെ അറിയാം, ദൈവത്തിന്റെ, അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ അത് നടപ്പിലാവും. അതെല്ലാ ദൈവവിശ്വാസികളും മനസ്സിൽ കരുതുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ നിശ്ചയിക്കുമ്പോലായിരിക്കുകയില്ല. അതിന്റെ രഹസ്യങ്ങളും അതിന്റെ കാര്യങ്ങളും അതിന്റെ മറ്റു സംഗതികളൊക്കെ ദൈവത്തിന് മാത്രം. അങ്ങനെ ഒരു സംഭവം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി സണ്ണി ജോസഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കൊടിതോരണങ്ങൾ കെട്ടുന്നതിനിടെയാണ് ചാവശ്ശേരിയിലെ സിനാൻ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെടുന്നത്. തുടർന്ന് യുഡിഎഫിന്റെ നേതൃത്വത്തിലാണ് സിനാന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. 40 ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, കെ.ടി. സാദുള്ള, ഇബ്രാഹിം മുണ്ടേരി, ചന്ദ്രൻ തില്ലങ്കേരി, എം.എം. മജീദ്, അഡ്വക്കേറ്റ് ഫിലിപ്പ്, കെ വേലായുധൻ, ഒമ്പാൻ ഹംസ, ഇ.പി. ഷംസുദ്ദീൻ, P K. Janardhanan, Naseer Nallur, PA. Naseer, CC. Naseer Haji, MP. Abdurahman, VP. Rasheed, K V. Ramachandran എന്നിവർ സംസാരിച്ചു. ഗ്രാമിക news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.